ഈ ചെടികൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഗാർഡനിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാനുണ്ടാവും. ഇത് കാണാൻ നല്ല രസമല്ലേ? ദൂരേന്ന് കാണുമ്പോൾ നമുക്ക് ആ ഹാങ് ചെയ്തിട്ട് കമ്പി കാണത്തില്ല, അപ്പോൾ ഭയങ്കര ഭംഗിയാട്ടോ. അതിങ്ങനെ ഫ്ലോട്ട് ചെയ്ത് നിൽക്കുന്ന പോലെ നമുക്ക് തോന്നും.
ഇങ്ങനെ ഓർക്കിഡ് വെച്ച് കൊടുക്കുന്നത് ഭംഗിയുമാണ്, അതുപോലെ തന്നെ ലാഭവുമാണ് അല്ലേ? നമുക്ക് വേറെ ചട്ടിയൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല.
ഇങ്ങനെ നടുമ്പോഴേ രണ്ടാഴ്ചയോളം ഈ തൊണ്ടുകൾ നമ്മൾ വെള്ളത്തിൽ സോക്ക് ചെയ്തിടണം. എന്നിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തതാണ്. എന്നിട്ടൊരു പപ്പടക്കോൽ വെച്ചിട്ട് സെൻറ്ററിൽ ഒരു ഹോൾ ഇട്ട് കൊടുക്കാം. വളരെ പെട്ടെന്ന് ഹോളിടാൻ പറ്റും കേട്ടോ. പിന്നെ വേണ്ടത് ഇതുപോലൊരു കമ്പിയാണ്. ഒരു നൂൽ കമ്പിയൊക്കെ എടുത്തിട്ട് രണ്ട് കമ്പി ഒരേ സൈസിൽ കട്ട് ചെയ്തെടുക്കണേ. എന്നിട്ട് ആ ഹോളിലൂടെ ഇറക്കി കൊടുക്കണം.
എന്നിട്ട് ഒരു കമ്പി ഒരു സൈഡിൽ നിന്ന് എടുക്കുക, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് മറ്റേ കമ്പി എടുത്തിട്ട് ഇങ്ങനെ കെട്ടിക്കൊടുക്കുക. ഭയങ്കര സിമ്പിളാണല്ലോ, വീഡിയോയിൽ കാണുന്ന പോലെ കെട്ടിക്കൊടുക്കുക. ഇനി വേണമെങ്കിൽ നമുക്കിങ്ങനെ ഒരു ടൈ ആണേ, ഒരു ചെറിയ ടൈൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. നമ്മുടെ ഓർക്കിഡ് അതിലേക്ക് വെച്ച് കൊടുത്ത ആ കമ്പിയിലോട്ട് ആ ടൈ വെച്ച് കെട്ടിക്കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ബാക്കി വരുന്ന ഭാഗം കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ ഓർക്കിഡുകളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ നട്ടു കൊടുത്തോ, അതിൻ്റെ വേരിനി ആ ചകിരിയിൽ പറ്റി പിടിച്ചത് നല്ലപോലെ വളർന്നോളും.